വളരെ ക്ലിയർ ആയിട്ട്, വളരെ ഷോർട്ടായിട്ട്, വളരെ സ്പഷ്ടമായിട്ട് കർത്താവിന്റെ സുവിശേഷം പത്രോസ് ഇവിടെ പറയുകയാണ്. നിങ്ങൾ മരത്തിൽ തൂക്കിക്കൊന്ന യേശുവിനെ നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം ഉയർപ്പിച്ചു. ഇസ്രായേലെ, യഹൂദന്മാരെ, നിങ്ങൾ തൂക്കിക്കൊന്ന കർത്താവിനെ നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം ഉയർപ്പിച്ചു. അബ്രഹാമിന്റെ, ഇസഹാക്കിന്റെ, യാക്കോബിന്റെ ദൈവം തന്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ ഉയർപ്പിച്ചു. നിങ്ങൾ തൂക്കിക്കൊന്ന യേശുവിനെ, നിങ്ങൾ മരത്തിന്മേൽ തൂക്കിക്കൊന്ന യേശുവിനെ, നിങ്ങൾ ശിക്ഷ കൊടുത്തു എന്ന് വിചാരിച്ച് നിങ്ങൾ തൂക്കിക്കൊന്ന യേശു ക്രിസ്തുവിനെ കർത്താവായ യേശു ക്രിസ്തു മരിച്ചെങ്കിലും ദൈവം അവനെ ഉയർപ്പിച്ചു. അതാണ് പത്രോസ് പറയുന്നത്. അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ഇസ്രായേലിന്റെയും ദൈവം കർത്താവായ യേശു ക്രിസ്തുവിനെ ഉയർപ്പിച്ചു. അതാണ് സുവിശേഷം. കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി കാൽവറി ക്രൂശിൽ യാഗമായി. എന്നാൽ കാൽവറി ക്രൂശിൽ യാഗമായി മരിക്കുക മാത്രമായിരുന്നില്ല ദൈവഹിതം, മറിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുക എന്നുള്ളതായിരുന്നു ദൈവഹിതം. കാൽവറി ക്രൂശിൽ മരിച്ച കർത്താവ് മൂന്നാം നാൾ ദൈവഹിതപ്രകാരം ഉയർത്തെഴുന്നേറ്റു. അതല്ലേ പത്രോ പൗലോസ് ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ പതിനഞ്ചാം അധ്യായത്തില് ഉയർപ്പിനെ കുറിച്ച് പത്രോസ് പറയുന്നുണ്ട്. ഒന്നാം അധ്യായത്തില് മരണത്തെപ്പറ്റി പറയുന്നുണ്ട്. മരണവും ഉയർപ്പുമാണ് യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം. കർത്താവായ യേശു ക്രിസ്തുവിന്റെ മരണവും കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പുമാണ് സുവിശേഷത്തിലെ പ്രധാന ഘടകം, പ്രധാന ടോപ്പിക്, പ്രധാന സബ്ജക്ട് എന്ന് പറയുന്നത്. അതാണ് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത്, അതാണ് വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നമ്മെ ദൈവം ഉയർപ്പിച്ചു. എങ്ങനെ ഉയർപ്പിച്ചത്? കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടി, തന്റെ പരമയാഗത്തിൽ കൂടി. രക്തം ചൊരിയുക എന്നുള്ളത് ചെയ്തേ പറ്റത്ത് പറ്റു പറ്റുകയുള്ളായിരുന്നു. രക്തം ചൊരിയാതെ പാപങ്ങൾക്ക് പരിഹാരമില്ല. അതാണ് ന്യായപ്രമാണം. നമുക്കറിയാം, പഴയ നിയമത്തിൽ എല്ലാ വർഷവും കോലാട്ടുകൊറ്റനെയോ കിടാവിനെയോ പ്രാവിനെയോ കുറുപ്രാവിനെയോ എല്ലാ വർഷവും തങ്ങളുടെ പാപങ്ങളുടെ പരിഹാരത്തിനായി അവർ യാഗം കഴിച്ചു പോന്നു. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് കടന്നു വന്നപ്പോൾ ന്യായപ്രമാണത്തെ പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായി ദൈവഹിതപ്രകാരം കാൽവറിയിൽ യാഗമായി തീർന്നു. കാൽവറിയിൽ യാഗമായി തീർന്ന കർത്താവ് മൂന്നാം നാൾ ദൈവഹിതപ്രകാരം ഉയർത്തെഴുന്നേറ്റു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കർത്താവായ യേശു ക്രിസ്തുവിനെ ഉയർപ്പിച്ചു. മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് അനേകർക്ക് പ്രത്യക്ഷമായ ശ്രേഷം പ്രത്യക്ഷമായ ശേഷം അവൻ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. സ്വർഗത്തിൽ എടുക്കപ്പെട്ടു. ദൈവത്തിന്റെ വലത്ത് ഭാഗത്ത് നമുക്ക് വേണ്ടി ഇപ്പോൾ പക്ഷവാദം ചെയ്യുന്നു. അവിടം കൊണ്ടും കഴിഞ്ഞില്ല. നമുക്കുള്ള പ്രത്യാശ, ജീവനുള്ള പ്രത്യാശ എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തു തന്നിൽ വിശ്വസിക്കുന്നവരെ ചേർക്കുവാൻ വീണ്ടും വരുന്നു. ഇതാകുന്നു ദൈവവചനം പ്രതിനിധാനം ചെയ്യുന്ന സുവിശേഷം. പത്രോസ് അതാണ് പറയുന്നത്, നിങ്ങൾ മരത്തിൽ തൂക്കിക്കൊന്ന യേശുവിനെ നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം ഉയർപ്പിച്ചു.
നിങ്ങൾ തൂക്കിക്കൊന്നു നിങ്ങൾ സന്തോഷിച്ചിട്ടുണ്ടായിരിക്കാം, സമാധാനിച്ചിട്ടുണ്ടായിരിക്കാം. എന്നാൽ കർത്താവ് ഇപ്പോൾ മരിച്ചവനല്ല, മറിച്ച് മരിച്ചവനായ കർത്താവിനെ തന്റെ പിതാവായ ദൈവം ഉയർപ്പിച്ചു. എന്നിട്ട് പറയുന്നത്, എന്തിനാണ് കർത്താവ് മരിച്ചത്? എന്തിനാണ് കർത്താവ് ഉയർത്തെഴുന്നേറ്റത്? മുപ്പത്തൊന്നാം വാക്യം പറയുന്നു, ഇസ്രായേലിന് മാനസാന്തരവും പാപമോചനവും നൽകുവാൻ ദൈവം അവനെ പ്രഭുവായും രക്ഷിതാവായും തന്റെ വലം കൈയാൽ ഉയർത്തിയിരിക്കുന്നു. ഇസ്രായേലിന് മാനസാന്തരവും പാപമോചനവും നൽകുവാൻ കർത്താവായ യേശു ക്രിസ്തു മരിച്ചതിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് നമ്മൾക്ക് മാനസാന്തരം നൽകുവാനാണ്, നമുക്ക് പാപമോചനം നൽകുവാനാണ്. പാപത്തിൽ കുളിച്ചിരുന്ന നമ്മെ, പാപത്തിൽ മരിച്ചവരായിരുന്ന നമ്മെ, പാപത്തിൽ അടിഞ്ഞിരുന്ന നമ്മെ പാപമോചനം നൽകി കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തിലൂടെ വീണ്ടെടുത്തു. നമുക്ക് മാനസാന്തരം നൽകി തന്നത് നമ്മുടെ കഴിവല്ല, നമ്മുടെ സാമർഥ്യമല്ല, മറ്റൊരാളല്ല, ഈ ലോകത്തിലെ ആരുമല്ല, മറിച്ച് കർത്താവായ യേശു ക്രിസ്തുവാണ് നമുക്ക് മാനസാന്തരം നൽകി തന്നത്. മർക്കോസിന്റെ സുവിശേഷത്തിൽ നാം കാണുന്ന ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുക. ഇതായിരുന്നു കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ പ്രസംഗിച്ചത്. ദൈവരാജ്യം കർത്താവായ യേശു ക്രിസ്തുവിലൂടെ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നു. അങ്ങനെ ദൈവരാജ്യം കടന്നു വന്നിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കും. എന്താണ് ഈ സുവിശേഷം? സുവിശേഷം എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടി നമുക്ക് ലഭിക്കുന്ന മാനസാന്തരവും പാപമോചനവും. അതാണ് പത്രോസ് പ്രസംഗിച്ച സുവിശേഷം ഈ പശ്ചാത്തലത്തിൽ. മാനസാന്തരം എന്തിനാണ്? നമ്മുടെ മനസ്സ് പാപത്തിൽ അടിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ മനസ്സ് പാപത്തിൽ മരിച്ചു കിടക്കുകയാണ്. അങ്ങനെ പാപത്തിൽ മരിച്ചു കിടക്കുന്ന നമ്മുടെ മനസ്സിനൊരു അന്തരം കൊടുക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ സുവിശേഷമാണ്. നമ്മുടെ മനസ്സിനൊരു അന്തരം വരുമ്പോൾ, നമ്മുടെ മനസ്സിനൊരു മാറ്റം വരുമ്പോൾ നാം നേരെ പാപത്തിലേക്ക് പിന്നെയും പോകാതെ പാപത്തിൽ നിന്ന് മനം തിരിയുന്ന ഒരനുഭവത്തിലേക്ക് കടന്നു വരും. അതിനാണ് മാനസാന്തരം എന്ന് പറയുന്നത്. മെറ്റനോയ എന്ന ഗ്രീക്ക് പദം ഒരു യു ടേൺ ആണ് അർത്ഥമാക്കുന്നത്. പാപത്തിലേക്ക് പൊക്കോണ്ടിരുന്ന നമ്മൾ ഒരു തിരിച്ച് ഒരു യു ടേൺ എടുത്ത് കർത്താവിലേക്ക് തിരിയുന്ന അനുഭവത്തെയാണ് മാനസാന്തരം എന്ന് പറയുന്നത്. ആരും ഫോഴ്സ്ഫുള്ളി ചെയ്യുന്നതല്ല, ആരും പറഞ്ഞു ചെയ്യിക്കേണ്ട ഒരു കാര്യമല്ല മാനസാന്തരം. മറിച്ച് പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുമ്പോൾ, പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ സുവിശേഷത്തെ പറ്റി ഒരു ബോധം നൽകുമ്പോൾ നാം കർത്താവിൽ വിശ്വസിക്കും. നാം കർത്താവിൽ വിശ്വസിക്കുമ്പോൾ നമ്മുടെ പാപങ്ങളെ നാം ഏറ്റുപറയും. നമ്മുടെ പാപങ്ങളെ നാം ഏറ്റുപറയുമ്പോൾ നാം കർത്താവിൽ ഒരു പുതിയ സൃഷ്ടിയായി തീരും. അതിൽ രണ്ട് കൊരിന്ത്യർ അഞ്ചിന്റെ പതിനേഴിൽ പറയുന്ന, ഒരുവൻ കർത്താവിലായാൽ, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. അവൻ പുതിയ സൃഷ്ടിയാകണമെങ്കിൽ അവൻ കർത്താവിലായെങ്കിലേ പറ്റത്തുള്ളൂ. അവൻ ക്രിസ്തു യേശുവിലായെങ്കിലേ പറ്റത്തുള്ളൂ. തന്റെ മനസ്സിനൊരു അന്തരം വരണം, തന്റെ മനസ്സിന് ഒരു ചേഞ്ച്, ഒരു മാറ്റം വരണം. സമൂലമായ ഒരു മാറ്റം തന്റെ മനസ്സിന് വന്നെങ്കിലേ ഒരാൾ മാനസാന്തരപ്പെടുകയുള്ളൂ. അത് മാത്രമല്ല, രണ്ടാമത് പത്രോസ് പറയുന്ന പാപമോചനം. നമ്മുടെ പാപങ്ങളെ മോചിക്കുവാൻ നമുക്ക് കഴിയുകയില്ല. നമ്മുടെ പാപങ്ങളെ മോചിക്കുവാൻ ഒരു കോലാട്ടുകൊറ്റനോ ഒരു പശുക്കിടാവിനോ ഒരു കുറുപ്രാവിനോ കഴിയുകയില്ല.
മറിച്ച് നമ്മുടെ പാപങ്ങളെ എന്നേക്കുമായി മോചനം നൽകി തന്നത് കർത്താവിന്റെ രക്തമാണ്. കർത്താവായ യേശുക്രിസ്തുവിന്റെ രക്തത്തിന് മാത്രമേ നമ്മുടെ പാപത്തിന് സമൂലമായ ഒരു മോചനം നൽകുവാൻ പറ്റുകയുള്ളൂ. എന്നേക്കുമായുള്ള ഒരു പാപമോചനം നൽകുന്നത് കർത്താവായ യേശുക്രിസ്തുവിന്റെ രക്തത്തിന് മാത്രമാണ്. അതാണ് നാം വിശ്വസിക്കേണ്ടത്. അത് വിശ്വസിക്കുമ്പോഴാണ് നമുക്ക് മാനസാന്തരം എന്ന അനുഭവം ഉണ്ടാവുന്നത്. മാനസാന്തരം എന്ന അനുഭവം നമുക്കുണ്ടാവണമെങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിന്റെ മരണത്തിലും തന്റെ ഉയർത്തെഴുന്നേൽപ്പിലും വിശ്വസിക്കണം എന്നുള്ളതാണ് ഈ വചനം പ്രതിനിധാനം ചെയ്യുന്ന സുവിശേഷം. അതാണ് അപ്പോസ്തലന്മാർ പ്രസംഗിച്ച സുവിശേഷം. ദൈവരാജ്യം കർത്താവിലൂടെ ഈ ലോകത്തിൽ കടന്നു വന്നു. അങ്ങനെ കർത്താവിലൂടെ കടന്നു വന്ന ഈ ദൈവരാജ്യം സമീപിച്ചിരിക്കാൻ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ എന്നാണ് കർത്താവ് പറഞ്ഞത്. എന്താണ് ഈ സുവിശേഷം? അതാണ് ഞാൻ മുമ്പേ പറഞ്ഞത്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ മരണ പുനരുത്ഥാനത്തിൽ വിശ്വസിക്കുന്നതാണ് സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്ന് പറയുന്നത്. ആ സദ്വർത്തമാനം എന്ന് പറയുന്നത് നമുക്ക് ലഭിക്കുന്ന പാപമോചനവും മാനസാന്തരവുമാണ്. പാപത്തിൽ കുളിച്ചു കിടക്കുന്ന നമ്മെ, പാപത്തിൽ മരിച്ചു കിടക്കുന്ന നമ്മെ, നമുക്ക് ഒരു വീണ്ടെടുപ്പുണ്ട്. ആ വീണ്ടെടുപ്പ് എങ്ങനെയാണ് സാധിച്ചത്? കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണത്താലാണ് സാധിച്ചത്. ആ വീണ്ടെടുപ്പിന്റെ സദ്വർത്തമാനമാണ് ഈ സുവിശേഷം എന്ന് പറയുന്നത്. നമുക്ക് ലഭിക്കുന്ന പാപമോചനവും നമുക്ക് ലഭിക്കുന്ന മാനസാന്തരവുമാണ് ഈ സദ്വർത്തമാനം. നമുക്ക് ലഭിക്കുന്ന പാപമോചനം, നമുക്ക് ലഭിക്കുന്ന മാനസാന്തരമാണ് ഈ സുവിശേഷം നമുക്ക് തരുന്ന പ്രത്യാശ. ഈ സുവിശേഷം നമുക്ക് തരുന്നത് പാപമോചനവും മാനസാന്തരവുമാണ്. എന്നിട്ട് അവിടെ കൊണ്ട് തീർന്നില്ല. എന്താണ് പത്രോസ് പറയുന്നത്? ദൈവം അവനെ പ്രഭുവായും രക്ഷിതാവായും തന്റെ വലം കൈയാൽ ഉയർത്തിയിരിക്കുന്നു. അങ്ങനെ ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ ദൈവം ഉയർത്തി. എങ്ങനെയാണ് ഉയർത്തിയത്? അവനെ പ്രഭുവായും രക്ഷിതാവായും തന്റെ വലം കൈയാൽ ഉയർത്തി. കർത്താവായ യേശു ക്രിസ്തുവിനെ പ്രഭുവായും രക്ഷിതാവായും തന്റെ വലം കൈയാൽ പിതാവായ ദൈവം ഉയർത്തി. ശ്രേഷ്ഠ പദവി നൽകി. കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ മഹാപുരോഹിതനാണ്. അവൻ നമ്മുടെ വീണ്ടെടുപ്പുകാരനാണ്. അവൻ നമ്മുടെ രക്ഷിതാവാണ്. അവൻ നമ്മുടെ പ്രഭുവാണ്, മഹത്വത്തിന്റെ പ്രഭുവാണ്. അങ്ങനെ രണ്ട് നാമങ്ങളാണ് പത്രോസ് ഈ ലേഖനത്തിൽ, ഈ പുസ്തകത്തിൽ, ഈ വാക്യത്തിൽ പറയുന്നത്. രണ്ട് കാര്യങ്ങൾ നമുക്ക് ലഭിക്കുന്നു. എന്താണ് ലഭിക്കുന്നത്? മാനസാന്തരവും പാപമോചനവും. പിന്നീട് രണ്ട് നാമങ്ങൾ കർത്താവിന് പത്രോസ് ഈ ഈ വാക്യത്തിൽ പറയുന്നുണ്ട്. എന്താണ് രണ്ട് നാമങ്ങൾ? അവൻ പ്രഭുവാണ്, അവൻ രക്ഷിതാവാണ്. കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ പ്രഭുവാണ്. കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ രക്ഷിതാവാണ്. ഞാൻ ഇംഗ്ലീഷിൽ പറയുന്നത് Prince and Saviour. He's our prince. He's the Prince of Peace. സമാധാനത്തിന്റെ പ്രഭുവാണ്, മഹത്വത്തിന്റെ പ്രഭുവാണ്. അവൻ നമ്മുടെ രക്ഷിതാവാണ്. അവൻ നമ്മുടെ റെഡീമറാണ്. നമുക്ക് റിഡംഷൻ നൽകുന്ന കർത്താവാണ്. നമുക്ക് റിഡംഷൻ നൽകിയ കർത്താവാണ്. നൽകിക്കൊണ്ടിരിക്കുകയാണ് എവറി ഡേ.
നമ്മളെ സാങ്ക്ടിഫൈ ചെയ്യുന്ന ഒരു കർത്താവ്, നമ്മളെ വിശുദ്ധീകരിക്കുന്ന ഒരു കർത്താവ്. പാപത്തിന്റെ ചേറ്റുകുഴിയിൽ കിടന്നിരുന്ന നമ്മെ തന്റെ ജീവൻ തന്ന് കർത്താവ് വീണ്ടെടുത്തു. തന്റെ ജീവൻ നൽകി തന്ന് അവൻ നമ്മെ വീണ്ടെടുത്തു. എന്തുകൊണ്ടാണ് വീണ്ടെടുത്തത്? അവന് നമ്മോടുള്ള സ്നേഹം കൊണ്ട്, അവന് നമ്മോടുള്ള കരുണ കൊണ്ട്, അവന് നമ്മോടുള്ള കൃപ കൊണ്ട്, അവന് നമ്മോടുള്ള മനസ്സലിവ് കൊണ്ട് മാത്രമാണ് കർത്താവ് നമ്മെ വീണ്ടെടുത്തത്. നമ്മുടെ കഴിവോ നമ്മുടെ സാമർഥ്യമോ നമ്മുടെ പ്രാഗൽഭ്യമോ നമ്മുടെ ക്വാളിഫിക്കേഷനോ ഒന്നും പറവാനില്ല. മറിച്ച് കർത്താവിന് നമ്മോടുള്ള കരുണ കൊണ്ട് മാത്രമാണ് കർത്താവ് നമ്മെ വീണ്ടെടുത്തത്. കർത്താവിന് നമ്മോടുള്ള സ്നേഹം കൊണ്ടാണ് നമ്മളെ അവൻ വീണ്ടെടുത്തത്. കർത്താവിന് നമ്മോടുള്ള മനസ്സലിവ് കൊണ്ടാണ്, അവന്റെ കമ്പാഷൻ കൊണ്ടാണ്, കർത്താവിന്റെ കൈൻഡ്നെസ് കൊണ്ടാണ് കർത്താവ് നമ്മെ വീണ്ടെടുത്തത്. നമുക്ക് യാതൊന്നും പുകഴുവാനില്ല, നമുക്ക് യാതൊന്നും പ്രശംസിപ്പാനില്ല. നമുക്ക് പാപമോചനവും മാനസാന്തരവും നൽകിയത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ കരുണയൊന്ന് മാത്രമാണ്, തന്റെ മനസ്സലിവ് ഒന്നുകൊണ്ട് മാത്രമാണ്, തന്റെ സ്നേഹം ഒന്നുകൊണ്ട് മാത്രമാണ്, തന്റെ നിത്യസ്നേഹം ഒന്നുകൊണ്ട് മാത്രമാണ് കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വീണ്ടെടുപ്പ് സാധിച്ചു തന്നത്.